സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ സംഘർഷത്തിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ജാമ്യം. 26 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ കേസിൽ പ്രതിയായതാണ്. ആർക്കൊക്കെയാണ്, 31 പേരാണ് കേസിൽ റിമാൻഡിലായിരുന്നത്. ഇപ്പോൾ ആർക്കൊക്കെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ വൈശാഖ് ഉൾപ്പെടെ 26 പേർക്കാണ് ഇപ്പോൾ കോടതി ജാമ്യം അനുവദിച്ചത്. 4 കോടതികളാണ് ജാമ്യം അനുവദിച്ചത്. തിരുവനന്തപുരം CJM കോടതി, ജില്ലാ സെഷൻസ് കോടതി അടക്കമുള്ള 4 കോടതികൾ. കഴിഞ്ഞ ഏതാണ്ട് 31 പേരെയാണ് ഇതുവരെ ഈ കേസിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ച്, ഒപ്പം മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിലിന്റെ വീട്ടിലേക്ക് നടത്തിയ പ്രതിഷേധം ഉൾപ്പെടെ ഈ ഇത്തരം കേസുകളിലാണ് ഈ യൂത്ത് കോൺഗ്രസിന്റെ 31 പേരെ അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil, Shafi Parambil MLA, N Vincent MLA എന്നിവർ പ്രതികളാണ്. ഇനിയും ഒട്ടേറെ പേരെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യാണ്ട് പല യൂത്ത് കോൺഗ്രസ് നേതാക്കളും ഇപ്പോഴും കേസിൽ ഒളിവിൽ കഴിയുന്ന സാഹചര്യമാണ്. വനിതാ പ്രവർത്തകരടക്കം ഈ കേസിൽ അറസ്റ്റിലായി റിമാൻഡിലായിരുന്നു. പരിക്കേറ്റവരെ അടക്കം അറസ്റ്റ് ചെയ്തു എന്നടക്കമുള്ള വിമർശനങ്ങൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ പ്രതിഷേധിച്ച് അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് കോടതി ജാമ്യം അനുവദിച്ചത്.
26 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കാണ് കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് ആർ റോഷിപാൽ നൽകിയത്.